കുവൈറ്റ് തീപിടുത്തത്തിൽ മരിച്ചവരുടെ മൃതശരീരങ്ങളുമായുള്ള പ്രത്യേക വിമാനം നെടുമ്പാശ്ശേരിയിൽ പത്ത് മുപ്പതോടുകൂടി എത്തിച്ചേരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, നേരത്തെ മന്ത്രി കെ രാജൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ പൊതുദർശനവും ആദരാഞ്ജലികളും അർപ്പിച്ച് അതത് ജില്ലകളിലേക്ക് ഭൗതികദേഹങ്ങൾ കൊണ്ടുപോകാനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ അവിടെ ക്രമീകരണങ്ങളെല്ലാം സജ്ജമായി കഴിഞ്ഞു.
ധോണി, മൃതദേഹങ്ങൾ എത്തിക്കഴിഞ്ഞാൽ അത് ബന്ധുക്കൾക്കും മറ്റ് സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽ നിന്നുള്ളവർക്കും അതിവേഗം തന്നെ അന്തിമോപചാരം അർപ്പിക്കുന്നതിനും അതിനുശേഷം മൃതദേഹങ്ങൾ അതാത് ആ ബന്ധുക്കളുടെ വീടുകളിലേക്ക് എത്തിക്കുന്നതിനുമുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുള്ളതായാണ് റവന്യൂ മന്ത്രി രാജൻ അടക്കമുള്ളവർ പങ്കുവെക്കുന്നത്. ഇതിന് വലിയ പോലീസിനെ ഇവിടെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി അടക്കമുള്ളവർ, അതോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ളവർ ഇവിടെ അതിനു മുമ്പ് തന്നെ എത്തിച്ചേരും. പത്ത് മണിക്ക് ശേഷം പതിനൊന്ന് പത്തരയോടുകൂടി മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിമാനം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തുമെന്നും പതിനൊന്ന് മണിക്ക് ഉള്ളിൽ മൃതദേഹം പുറത്ത് എത്തിക്കുമെന്നുമാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മുപ്പത്തിയൊന്ന് മൃതദേഹങ്ങളാണ് ഇവിടേക്ക് എത്തിക്കുന്നത്. അതിൽ ഇരുപത്തിമൂന്ന് മലയാളികളുടെയും ഏഴ് തമിഴ്നാട് സ്വദേശികളുടെയും ഒരു കർണാടകയിൽ നിന്നുള്ള ആളുടെയും മൃതദേഹമാണ് എത്തിക്കുന്നത്. തമിഴ്നാട്ടിലേക്കുള്ള ഏഴ് മൃതദേഹങ്ങളും റോഡ് മാർഗം ആണ് കൊണ്ടുപോകുന്നത്. അതിനുള്ള ആംബുലൻസുകളെല്ലാം തന്നെ തമിഴ്നാട് സർക്കാരിൻ്റെ ആംബുലൻസുകൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. പുലർച്ചെ തന്നെ അവർ എത്തി അത് റോഡ് മാർഗം ആവും മൃതദേഹം കൊണ്ടുപോവുക. കർണാടകയിലേക്കുള്ള മൃതദേഹം അത് വിമാനത്തിൽ തന്നെ കൊണ്ടുപോകുന്നതിനുള്ള ആലോചനയാണ് നടക്കുന്നതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അത് ഏതെങ്കിലും തരത്തിൽ വിമാനത്തിലല്ല കൊണ്ടുപോകുന്നതെങ്കിൽ അത് റോഡ് മാർഗം എത്തിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങൾ, അതിന് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ സംസ്ഥാന സർക്കാർ എല്ലാവിധ സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുള്ളതായും റവന്യൂ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ എത്തുന്ന ഇരുപത്തിമൂന്ന് മലയാളികളുടെയും മൃതദേഹങ്ങളിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ളതും അതോടൊപ്പം തന്നെ സുരേഷ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കമുള്ളവർ അന്തിമോപചാരം അർപ്പിക്കും. അവരുടെ എല്ലാം ബന്ധുക്കൾ പുലർച്ചെയോടെ തന്നെ എത്തിയിരുന്നു. എല്ലാവരും എട്ടരയോടെ വിമാനം എത്തും എന്ന ഒരു ധാരണയിലായിരുന്നു എത്തിയിരുന്നത്. എന്നാൽ അവിടെ നിന്നും പുറ കുവൈറ്റിൽ നിന്നും വിമാനം പുറപ്പെടാൻ അല്പം വൈകിയതിനാൽ ആറരയോളമായി വിമാനം പുറപ്പെടാൻ, അതുകൊണ്ട് തന്നെ പത്ത് മണിക്ക് ശേഷമേ വിമാനം ഇവിടെ എത്തിച്ചേരൂ എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇവിടെ മുപ്പത്തിരണ്ട് മുപ്പത്തിയൊന്ന് മൃതദേഹങ്ങൾ വെക്കുന്നതിനും അന്തിമോപചാരം അർപ്പിക്കുന്നതിനുമായി പതിനാറ് ടേബിളുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഓരോ ടേബിളിലും രണ്ട് മൃതദേഹങ്ങൾ വീതമാവും വെക്കുക. അവരുടെ എല്ലാം പേരും ഫോട്ടോയും അവിടെ ആ മൃതദേഹം വെക്കുന്നിടത്ത് തന്നെ ആ ഇത് തിരിച്ചറിയുന്നതിന് വേണ്ടി ഒരുക്കിയിരിക്കും. ആ രീതിയിൽ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തിരക്കില്ലാതെ ആൾക്കാർക്ക് അന്തിമോപചാരം അർപ്പിക്കുന്നതിനുള്ള സംവിധാനം അടക്കം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അല്പസമയം മാത്രമാവും ഇത്തരത്തിൽ അന്തിമോപചാരം അർപ്പിക്കാൻ ഇവിടെ സൗകര്യമുണ്ടാവും. അതിനുശേഷം എത്രയും വേഗം തന്നെ മൃതദേഹങ്ങൾ അതാത് ബന്ധുക്കളുടെ അടുത്ത അരികിലേക്ക് എത്തിക്കുന്നതിനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുള്ളതായാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തു തന്നെയായാലും അതീവ ദുഃഖകരമായ ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. പലരും വന്നും മടങ്ങിയില്ലെങ്കിൽ അടുത്ത അവധിക്ക് നാട്ടിലേക്ക് വരാനിരുന്നവരടക്കമുള്ളവർ, ഏറ്റവും കൂടുതലും വളരെ ചെറുപ്പക്കാർ, ഒരു കുടുംബത്തിൻ്റെ മൊത്തം ആശ്രയമായി തീരേണ്ടവരാണ് ഇത്തരമൊരു അപ്രതീക്ഷിതമായി ഉണ്ടായ അപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കുള്ള സഹായങ്ങൾ എത്തിക്കുന്നതിനും മറ്റും കേന്ദ്ര സർക്കാരിൻ്റെ നേതൃത്വത്തിൽ തന്നെ വിപുലമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തി സംസ്ഥാന സർക്കാരിൻ്റെയും അതോടൊപ്പം തന്നെ മറ്റ് സന്നദ്ധ സംഘടനകൾ, വിദേശ മലയാളികളടക്കമുള്ള വിവിധ വ്യവസായ പ്രമുഖരടക്കമുള്ളവരെല്ലാം തന്നെ ഈ കുടുംബങ്ങൾക്ക് സഹായം എത്തിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിൽ ഒരുക്കുകയാണ്. എന്നാൽ ഇതൊന്നും അവരുടെ ജീവൻ നഷ്ടപ്പെട്ടതിന് പകരമല്ല എന്ന ബോധ്യത്തോട് തന്നെയാണ് ഏതൊരു സാഹചര്യത്തെ നേരിടുന്നതും. എന്തു തന്നെയായാലും ഇപ്പോൾ മൃതദേഹങ്ങൾ എത്രയും വേഗം വീടുകളിൽ എത്തിക്കുന്നതിനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും നെടുമ്പാശ്ശേരി വിമാനത്താവളം കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുക്കിയിട്ടുണ്ട്. രോഹിണി.
ശരി സുധീഷ്, നെടുമ്പാശ്ശേരിയിൽ നടപടിക്രമങ്ങളൊക്കെ ഏതു രീതിയിലാണ് പുരോഗമിക്കുന്നത്? ജനപ്രതിനിധികളും ബന്ധുക്കളും ഒക്കെ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടോ? മുപ്പത്തി ഒന്ന് മൃതദേഹങ്ങളാണ് പത്തരയോടുകൂടി എത്തുന്നത്. ഇരുപത്തിമൂന്ന് മലയാളികൾ, ഏഴ് തമിഴ്നാട് സ്വദേശികൾ, ഒരു കർണാടക സ്വദേശി. മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരെയും കൊണ്ടുപോകുന്നതിനുള്ള ആംബുലൻസുകളും തയ്യാറായി കഴിഞ്ഞു. ഏറ്റവും പുതിയ വിവരങ്ങൾ.
രോഹിണി, മുത്ത മുപ്പത്തിയൊന്ന് മൃതദേഹങ്ങളിൽ മുപ്പത് മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നതിനുള്ള ആംബുലൻസുകളാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. കർണാടക സ്വദേശിയുടെ മൃതദേഹം കൊണ്ടുപോകുന്നത് വിമാനമാർഗമാകും എന്ന ഒരു പ്രാഥമിക ധാരണയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അഥവാ അതിനെന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അവർക്കും മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തി നൽകും എന്നതാണ് അറിയിച്ചിട്ടുള്ളത്. അതിനുവേണ്ട ക്രമീകരണങ്ങളും ആരോഗ്യ വകുപ്പും റവന്യൂ വകുപ്പും ചേർന്ന് ഒരുക്കിയിട്ടുണ്ട് എന്നതാണ് നേരത്തെ റവന്യൂ മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ രീതിയിൽ മുപ്പത്തൊന്ന് മൃതദേഹങ്ങൾ ഇവിടെ എത്തിയാൽ അത് എല്ലാം തന്നെ പൊതുദർശനത്തിന് വെക്കുന്നതിനും അതിൽ അന്തിമോപചാരത്തിനും അടക്കമുള്ള സജ്ജീകരണങ്ങൾ എല്ലാം തന്നെ എത്രയും വേഗം തന്നെ ഇവിടെ നിന്നും മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് കൈമാറാനും അത് നാട്ടിലെത്തിച്ച് അതിനു വേണ്ട എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കുന്നതിനും വേണ്ട സജ്ജീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളതെന്നാണ് സർക്കാരുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരും എല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. ഈ രീതിയിൽ പത്ത് മണിക്ക് ശേഷം പത്തരയോടുകൂടിയാവും ഈ മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള പ്രത്യേക വിമാനം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് എത്തുക എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ആറരയോടുകൂടിയാണ് കുവൈറ്റ് വിമാനത്താവളത്തിൽ നിന്നും ഈ വിമാനങ്ങൾ വിമാനം ഇവിടേക്ക് പുറപ്പെട്ടിട്ടുള്ളത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പതിനൊന്നോടുകൂടി തന്നെ മൃതദേഹങ്ങൾ പുറത്തെത്തിച്ച് എത്രയും വേഗം തന്നെ അന്തിമോപചാരം അർപ്പിക്കുന്ന അടക്കമുള്ള ചടങ്ങുകൾ നടത്തി മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാനുള്ള സജ്ജീകരണങ്ങൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഓരോ ടേബിളുകളിലും അതാത് മൃതദേഹങ്ങൾ ആരുടേതാണോ അവരുടെ ഫോട്ടോയും മേൽവിലാസവും അടക്കം പതിക്കുന്ന ജോലികളാണ് നടക്കുന്നത്. അത്തരത്തിൽ അത് കൃത്യമായി തന്നെ ഒരു മൃതദേഹങ്ങളും തെറ്റാതിരിക്കാൻ ഈ വരുന്ന മൃതദേഹങ്ങൾ വരുന്ന ഓരോ ബോക്സിനും അതിലും ഈ ആരുടേതാണ് എന്ന് രേഖപ്പെടുത്തിയിരിക്കും. അതുകൂടെ അനുസരിച്ച് ക്രമീകരിച്ചുകൊണ്ടാണ് ഇവിടെ അതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുന്നത്. അത്തരത്തിൽ ഒരുക്കിക്കൊണ്ട് ബന്ധുക്കൾക്ക് എത്രയും വേഗം തന്നെ അത് കൈമാറാനുള്ള സജ്ജീകരണമാണ് ചെയ്യുന്നത്. പുലർച്ചെയോടെ തന്നെ മലപ്പുറത്തു നിന്നുമൊക്കെയുള്ള ബന്ധുക്കൾ ഈ മൃതദേഹം ഏറ്റുവാങ്ങാനായി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് എത്തിയിരുന്നു. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ഇരുപത്തി മൂന്ന് പേരുടെ മൃതദേഹങ്ങളാണ് ഇവിടെ എത്തുന്നത്. അതിന് പുറമെയാണ് ഏഴ് പേർ തമിഴ്നാട്ടിൽ നിന്നുള്ളതാണ്. അത് തമിഴ്നാട് സർക്കാരിൻ്റെ ഏഴ് ആംബുലൻസുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മറ്റൊന്ന് കർണാടകയിൽ സ്വദേശിയുടേതുമാണ്. അത്തരത്തിൽ മുപ്പത്തൊന്ന് മൃതദേഹങ്ങളെയും ഇവിടെ വളരെ ആദരവോടെ ഏറ്റുവാങ്ങി അതിന് അന്തിമോപചാരം അർപ്പിച്ച ശേഷമാവും അത് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുക. ഇപ്പോൾ വിവിധ മന്ത്രിമാരും അതോടൊപ്പം തന്നെ ലോക്സഭാ അംഗങ്ങളും അടക്കമുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. സംസ്ഥാന മന്ത്രിമാരായ രാജൻ, അതോടൊപ്പം തന്നെ റോ റോഷി അഗസ്റ്റിൻ, അതോടൊപ്പം തന്നെ കടന്നപ്പള്ളി രാമചന്ദ്രൻ എന്നിവരാണ് എത്തിയിട്ടുള്ളത്. മറ്റ് വിവിധ വീണ ജോർജ് അടക്കമുള്ള മന്ത്രിമാരും ഇവിടേക്ക് എത്തുമെന്നാണ് അറിയുന്നത്. സുരേഷ് ഗോപി, കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപിയും അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടെ എത്തിച്ചേരുമെന്നറിയുന്നു. മറ്റ് വിവിധ തുറകളിലുള്ള നിയമസഭാ അംഗങ്ങളടക്കമുള്ള നിരവധി ജനപ്രതിനിധികളും എല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏറെ വേദനയോടുകൂടി ബന്ധുക്കളും സുഹൃത്തുക്കളും ഈ മരിച്ചവരുടെ ആത്മമിത്രങ്ങളും അയൽവാസികളും അടക്കമുള്ളവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അത്തരത്തിൽ എത്തിച്ചേർന്നവരെല്ലാം തന്നെ രാവിലെ എട്ടരയോടെ മൃതദേഹം ഇവിടെ എത്തും എന്ന ഒരു പ്രതീക്ഷയിലായിരുന്നു എത്തിയത്. എന്നാൽ പിന്നീടാണ് സമയത്തിൽ ചെറിയ മാറ്റമുണ്ട്. പത്തരയോടുകൂടി മാത്രമേ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിമാനം ഇത് ഇവിടെ എത്തൂ എന്ന് അറിയുന്നത്. ആ രീതിയിൽ ക്രമീകരണങ്ങളിൽ ചില മാറ്റങ്ങൾ വന്നു എങ്കിൽ പോലും സുഗമമായി ആ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നതിനുള്ള സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ബന്ധുക്കൾക്ക്, ഇവരുടെ ആശ്രിതർക്ക് വേണ്ട നഷ്ടപരിഹാരങ്ങൾ എത്രയും വേഗം എത്തിക്കുമെന്നും റവന്യൂ മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഈ രീതിയിൽ എല്ലാ ക്രമീകരണങ്ങളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്നും ഏർപ്പെടുത്തുന്നു എന്നത് തന്നെയാണ് നമുക്കിപ്പോൾ പറയാനുള്ളത്. രോഹിണി.